ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. PSC GET JOB എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് LDC പരീക്ഷയുടെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ 2024 LDC പരീക്ഷ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ജില്ലയിലുള്ള എല്ലാ കാൻഡിഡേറ്റ്സും ഇനി എഴുതേണ്ടവർ, മറ്റ് ജില്ലകളിൽ എക്സാം എഴുതേണ്ടവർ ഈ ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും കളക്ട് ചെയ്യുക. ഒന്ന് ചെയ്ത് നോക്കുക. 1.5 മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് തന്നെ ചെയ്ത് നോക്കുക. അത് വളരെയധികം ഗുണം ചെയ്യും. അതോടൊപ്പം സിലബസും കൂടെ ഒപ്പം വെച്ച് തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം സിലബസിൽ നിന്ന് നോട്ട് ചെയ്ത് പോവുക. ഇതിൽ ഏതൊക്കെ ടോപ്പിക്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത് നോട്ട് ചെയ്ത് തന്നെ പോവുക. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനി എങ്ങനെ സ്മാർട്ട് വർക്കിലൂടെ വിജയിക്കാം എന്നതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ആദ്യമായിട്ട് അതിന് വേണ്ടത് റിവിഷനാണ് ഫ്രണ്ട്സ്. റിവിഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സിലബസിലുള്ള കാര്യങ്ങൾ കുറച്ച് അധികമുണ്ട്. അത് കുറച്ച് മാസങ്ങളായിട്ടൊക്കെ അല്ലെങ്കിൽ വർഷങ്ങളായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുള്ളതായിരിക്കും. അതൊക്കെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് വീണ്ടും റിവൈസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും നമുക്കത് ചെയ്തേ പറ്റുള്ളൂ. റിവിഷൻ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് നമ്മുടെ പരീക്ഷാ പഠനത്തിൽ. അതുകൊണ്ട് തന്നെ അതിന് ഉത്തമമായിട്ടൊരു നമ്മളെ സഹായിക്കുന്ന ഒന്ന് എന്നുള്ളത് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. ഈ മോഡൽ ക്വസ്റ്റ്യൻസ് എങ്ങനെയുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കണം? ഒരു ടോപ്പിക്സിൻ്റെ ഒരു 50-100 ക്വസ്റ്റ്യൻസ് അല്ല, എല്ലാ ടോപ്പിക്സും ഉൾപ്പെടുന്ന 100 മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ്. അതോടൊപ്പം എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഉൾപ്പെടുന്ന 100 മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ്. സിമ്പിൾ ഉണ്ടാകാം, അതിൽ ടഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകാം, സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളുണ്ടാകാം. അങ്ങനെയുള്ള 100 മാർക്ക് നമ്മൾ ഈ പരീക്ഷ എഴുതുന്നത് പോലുള്ള അതേ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ്, 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, അത് 1.5 മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് ചെയ്ത് നോക്കുക. ചെയ്യുമ്പോൾ നമ്മൾ ഏത് ലെവലാണ്, എത്രത്തോളം നമ്മൾ പഠിച്ചിട്ടുണ്ടെന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഇതുപോലെ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ വരുന്ന അതും കളക്ട് ചെയ്ത് ചെയ്യാവുന്നതാണ്. ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അറിയാത്ത ക്വസ്റ്റ്യൻസ്, നമുക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഏത് ടോപ്പിക്സിൽ നിന്നാണോ വരുന്നത് ആ ടോപ്പിക്സിൽ നമ്മൾ സ്ട്രോങ് അല്ല എന്നതാണ് അതിനർത്ഥം. അതുകൊണ്ട് ആദ്യം ഒരു മോഡൽ ക്വസ്റ്റ്യൻസ്, ഒന്നോ രണ്ടോ മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ അത്ര മാർക്കൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷേ എന്താ ചെയ്യേണ്ടത്? ഈ ഒന്നുകിൽ ഈ മോഡൽ ക്വസ്റ്റ്യൻസിൽ കിട്ടാതെ വരുന്ന ചോദ്യങ്ങൾ നോട്ട് ചെയ്യുക, ടിക്ക് മാർക്ക് കൊടുത്ത് പോവുക, അല്ലെങ്കിൽ റൗണ്ട് ചെയ്ത് പോവുക. ഈ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുന്ന ടോപ്പിക്സ് പോയൊന്ന് നോക്കുക, ഒന്ന് വായിച്ച് നോക്കുക. തൊട്ടടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ടോപ്പിക്സിൽ വന്ന് എത്ര ക്വസ്റ്റ്യൻസ് വന്നാലും അത് ശരിയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ കിട്ടാതെ വരുന്ന ടോപ്പിക്സിൽ പോയിട്ട് അതൊന്ന് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവുക. പോകുന്ന സമയം ഒരു 4-5 ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിയുമ്പോൾ നല്ല മാർക്കിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, തീർച്ചയായിട്ടും അത് ആ ഒരു ഡിഫറൻസ് മനസ്സിലാകും. ആദ്യത്തെ ചോദ്യവും നമ്മളൊരു 4-5 എണ്ണം ചെയ്ത് കഴിയുമ്പോഴുള്ള ചോദ്യവും അതിൽ കിട്ടുന്ന മാർക്കുകളും തമ്മിലുള്ള വ്യത്യാസം, മാർക്കിൽ ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും ഉണ്ടാവുക, അല്ലാതെ കുറയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിങ്ങനെ ഈ ലെവലിൽ പോവുകയാണെങ്കിൽ അങ്ങനെ വരുമ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളൊക്കെ എക്സാമിന് വളരെയധികം പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താനും വായിച്ച് മനസ്സിലാക്കിയെടുക്കാനുമൊക്കെ സാധിക്കും. മോഡൽ ക്വസ്റ്റ്യൻസ് പരമാവധി ചെയ്ത് നോക്കുക. അത് വളരെ റിവിഷന് നമ്മളെ സഹായിക്കുന്ന ഒരു നല്ലൊരു ഉപാധിയാണ്. അല്ലാതെ വീണ്ടും വീണ്ടും ആ വലിയ റാങ്ക് ഫയലോ അല്ലെങ്കിൽ പഠിച്ച എന്തൊക്കെയുണ്ടോ അതൊക്കെ വീണ്ടും പോയി നോക്കുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. അതിന് മോഡൽ ക്വസ്റ്റ്യൻസ് ഉപയോഗിക്കുക. റിവിഷൻ ചെയ്യാൻ മോഡൽ ക്വസ്റ്റ്യൻസ് ഏറ്റവും നല്ല ഒന്നാണ്, അത് ഉപയോഗിക്കുക. പിന്നെ ഉള്ളത് പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ കാര്യമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മോഡൽ ക്വസ്റ്റ്യൻസിന് ഉപയോഗിക്കാം. നമുക്ക് ഡിഗ്രി ലെവലുള്ള ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ LDC ലെവലുള്ള ക്വസ്റ്റ്യൻസോ ഒക്കെ ഇതിന് ഉപയോഗിക്കാം. ഉപയോഗിക്കുമ്പോൾ അതിൽ വളരെ ലളിതമായ ചോദ്യങ്ങൾ കാണാം മുൻ വർഷങ്ങളിലൊക്കെ ആകുമ്പോൾ. അത് കാണുമ്പോൾ അയ്യോ ഇത്രയും ലളിതമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമെന്ന് തോന്നും. പക്ഷേ വിട്ടുകളയേണ്ട, അതും കൂടെ നോക്കുക. ആ ലളിതമായിട്ടുള്ള ചോദ്യങ്ങൾ ഒരു പക്ഷേ സ്റ്റേറ്റ്മെൻറ്റിലെടുത്തിട്ട് സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റിൽ ലളിതമായ ചോദ്യങ്ങൾ വരുന്ന ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് അതേപോലെ തന്നെ എടുത്ത് ക്വസ്റ്റ്യൻസിൽ ചോദിക്കാറുമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിലും അത് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉപയോഗിക്കുക, സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മോഡൽ ക്വസ്റ്റ്യൻസ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ വാങ്ങിച്ച് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ പ്രസിദ്ധീകരണങ്ങളിൽ വരുന്നത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇഷ്ടംപോലെ മാർഗ്ഗങ്ങളുണ്ടല്ലോ ഫ്രണ്ട്സ് നമുക്ക് കിട്ടാനായിട്ട്. അങ്ങനെ കളക്ട് ചെയ്ത് ഉപയോഗിക്കുക. മോഡൽ ക്വസ്റ്റ്യൻസ് വളരെയധികം നല്ലതായിട്ടുള്ള ഒന്നാണ്. പിന്നെ കറണ്ട് അഫയേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ കറണ്ട് അഫയേഴ്സ് തിരുവനന്തപുരം ജില്ലയിൽ നമുക്ക് കൂടുതലും ഇപ്പോഴത്തെ ഓരോരോ പോസ്റ്റുകളിലിരിക്കുന്ന ഹൈ പോസ്റ്റുകളിലിരിക്കുന്ന കമ്മീഷൻസിൻ്റെ ചെയർമാൻമാരായിക്കോട്ടെ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, അതുപോലെ നമ്മുടെ കോടതികളിലെ ചീഫ് ജസ്റ്റിസ്മാർ, ഹൈക്കോടതി, സുപ്രീം കോടതി, അപ്പോൾ ഇങ്ങനെയുള്ള കോടതികളുടെയൊക്കെ ചീഫ് ജസ്റ്റിസ്മാരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിലെ കറണ്ട് അഫയേഴ്സിൽ കുറച്ചധികം കണ്ടത്. പക്ഷേ മറ്റുള്ള ജില്ലകളിലേക്ക് പോകുമ്പോൾ ഇതും നോക്കണം. പ്ലസ് ആയിട്ട് നോക്കേണ്ടത് അവാർഡുകളൊക്കെ കൂടുതലായിട്ട് നോക്കി വെക്കുക. Awards, national level, international level awards, സ്പോർട്സിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ നോക്കി വെക്കുക. അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുകയാണെങ്കിൽ വളരെയധികം എളുപ്പത്തിൽ നമുക്ക് ആൻസർ കണ്ടെത്താൻ സാധിക്കും. ഒന്ന് നന്നായിട്ട് നോക്കി വെക്കുക. അതൊക്കെ ഫിലിം അവാർഡ്സുകളൊന്നും വിട്ടുപോകരുത്. ഓസ്കാർ അവാർഡ്, അതുപോലെ നോബൽ പ്രൈസൊന്നും വിട്ടുപോകരുത്, നോക്കി വെക്കുക. കറണ്ട് അഫയേഴ്സ് 20 മാർക്കുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കേട്ടോ കറണ്ട് അഫയേഴ്സ്. അതിൽ നിന്ന് മാർക്കൊക്കെ നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല ലെവലിൽ നമുക്ക് മാർക്ക് സ്കോർ, നമ്മുടെ സ്കോർ ലെവൽ കൂട്ടാൻ സാധിക്കും. അതുപോലെ നമ്മുടെ റാങ്ക് മെച്ചപ്പെടുത്താൻ സാധിക്കും. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം തിരുവനന്തപുരം ജില്ലയിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എളുപ്പമായിരുന്നു. എന്നാൽ GK ഭാഗം നമുക്ക് കാണുമ്പോൾ എളുപ്പമാണെന്ന് തോന്നും, പക്ഷേ അത് ചെയ്ത് നോക്കുമ്പോൾ അത്ര എളുപ്പമൊന്നുമല്ല. മറ്റ് ജില്ലകളിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് എന്ന് അറിയത്തില്ല, പക്ഷേ എല്ലാം നന്നായിട്ട് നോക്കി തന്നെ പോവുക. പിന്നെ ടെൻഷൻ ഫ്രീ ആയിട്ട് ഹാപ്പിയായിട്ട് എക്സാം എഴുതുക. എക്സാം ഹാളിൽ കയറുമ്പോൾ ടെൻഷൻ ഉണ്ടാകരുത്, ഹാപ്പിയായിട്ട് എക്സാം എഴുതുക. അതുകൊണ്ട് പരമാവധി മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ട് പോവുക. ശരി ഉത്തരം കിട്ടുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. തെറ്റ് പരമാവധി കുറയ്ക്കുക, നെഗറ്റീവ് മാർക്സ് കുറയ്ക്കുക. നെഗറ്റീവ് മാർക്കാണെങ്കിൽ നമുക്ക് ശരി ഉത്തരം നേടുന്നതും കൂടെ മാർക്ക് കുറയും. അതുകൊണ്ടാണ് നെഗറ്റീവ് പരമാവധി കുറച്ചിട്ട് റൈറ്റ് ആൻസറിലേക്ക് പോവുക. ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ ഓർമ്മ വരുന്ന മാത്സിലാണെങ്കിലും ചെറിയ ചെറിയ ടിപ്സൊക്കെ, ഏത് സബ്ജക്റ്റിലാണെങ്കിലും അങ്ങനെ തന്നെ ചെറിയ ചെറിയ ടിപ്സൊക്കെ ഓർത്ത് വെച്ചേക്കുക, ഷോർട്ട് കട്ട്സൊക്കെ ഓർത്ത് വെച്ചേക്കുക. അത് നമ്മളിവിടെ മോഡൽ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ പരമാവധി ട്രൈ ചെയ്യുക. എന്നിട്ട് വിജയിക്കുന്ന 100% വിജയിക്കുന്നതിനെ പരീക്ഷകൾ കൊണ്ടുപോയി പരീക്ഷിക്കുക. അങ്ങനെ ചെയ്യുക, ഉറപ്പായിട്ടും വിജയിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നല്ല മാർക്ക് നേടാൻ സാധിക്കട്ടെ. All the best. Thank you. Bye.